അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെന്ന നിലയിൽ നാം എല്ലാവരും മറ്റുള്ളവർക്ക് നന്മ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ടവരാണ്. ചെറുതാകട്ടെ വലുതാകട്ടെ, എന്ത് നന്മയാണോ എന്ത് സഹായമാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുക, ആ നന്മകളും സഹായങ്ങളും മറ്റുള്ളവർക്ക് നാം ചെയ്തു കൊടുക്കണം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലെ 77-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നാളെ പരലോകത്ത് വിജയികളായി തീരണമെങ്കിൽ നിങ്ങൾ ഖൈർ പ്രവർത്തിക്കണം, നന്മ പ്രവർത്തിക്കണം എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു നമ്മെ ഉണർത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞത്, ഏതൊക്കെയാണോ ഖൈറായിട്ടുള്ളത്, ഒരു സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ സ്വീകരിക്കുന്നത് പോലും നന്മയാണ് എന്ന് പഠിപ്പിച്ചിരിക്കുന്ന ഒരു മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. മുസ്ലിം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു സുദീർഘമായ ഒരു ഹദീസിൽ ഒരുപാട് നന്മകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അത് വിശദമായി വിശദീകരിക്കുകയല്ല, ആ ഹദീസ് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നുവെങ്കിൽ അത് പകർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ഒരു വിശ്വാസിയുടെ ഐഹിക പ്രയാസങ്ങളിൽ ആശ്വാസപ്പെടുത്തിയാൽ അന്ത്യദിനത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവന് ആശ്വാസപ്പെടുത്തി കൊടുക്കും. നിർധനനെ ആരെങ്കിലും സഹായിച്ചാൽ ഇഹത്തിലും പരത്തിലും അള്ളാഹു അവനെ സഹായിക്കും. ആരെങ്കിലും ഒരു മുസ്ലിമിൻ്റെ ന്യൂനത മറച്ചു വെച്ചാൽ ഇഹത്തിലും പരത്തിലും അള്ളാഹു അവൻ്റെ ന്യൂനതകൾ മറച്ചു വെക്കും. അടിമ തൻ്റെ സഹോദരനെ സഹായിക്കുമ്പോഴെല്ലാം അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടിരിക്കും. വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് ഒരാൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ അത് കാരണം അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും.
അള്ളാഹുവിൻ്റെ വീടുകളിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു വിഭാഗം ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും ശേഷം അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും ചെയ്താൽ അവർക്ക് ശാന്തി ഇറങ്ങും, കാരുണ്യം അവരെ ആവരണം ചെയ്യും, മലക്കുകൾ അവരെ പൊതിയും, അള്ളാഹു അവൻ്റെ അടുത്തുള്ളവരോട് ഇവരെപ്പറ്റി പ്രകീർത്തിക്കും. ആരെങ്കിലും തൻ്റെ കർമ്മം കൊണ്ട് പിന്നണിയിലായാൽ തൻ്റെ വംശമഹിമ അവനെ മുന്നോട്ട് നയിക്കുകയില്ല. ഈ ഹദീസിൽ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതില്ല. വളരെ വ്യക്തമായി പ്രവാചകൻ നമ്മളോട് ഉപദേശിക്കുന്ന കാര്യങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രയാസമുണ്ടാകുമ്പം ആ പ്രയാസത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാൻ പ്രവാചകൻ നിർദ്ദേശിച്ചിരിക്കുന്നൊരു കാര്യം മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് വരുന്ന പ്രയാസങ്ങളിൽ അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുവാനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി നമുക്കെന്ത് നന്മയാണോ മറ്റുള്ള ആളുകൾക്ക് ചെയ്യാൻ സാധിക്കുക, ആ നന്മകൾ പരമാവധി പ്രവർത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പടച്ച തമ്പുരാൻ ആ അർത്ഥത്തിൽ നന്മകൾ പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.